ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് palakkad ശേഖരിപുരത്തുള്ള ഒരു കിടിലൻ റെസ്റ്റോ കഫേയുടെ മുമ്പിലാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ sekharipuram എസ് ബി ഐ ബ്രാഞ്ചിന്റെ തൊട്ടടുത്തുള്ള ലക്ഷ്മി കോംപ്ലക്സിലുള്ള oh my hunger resto കഫേയിലാണ്. അപ്പൊ നമുക്ക് നേരെ ഉള്ളിലേക്ക് കടക്കാം. ആഹാ, നല്ലൊരു ലിറ്റപ്പ് ആംബിയൻസ് ആണ്. അതായത് ശരിക്കും ഇപ്പോഴത്തെ ടിപ്പിക്കൽ റെസ്റ്റോ കഫേയുടെ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഇരുന്ന് ഇവരുടെ മെനു ഒക്കെ ഒന്ന് നോക്കാം. രണ്ട് തരം മെനു ആണ്. ഒരെണ്ണം ഇവരുടെ കോംബോ മീൽസും ഫ്രൈഡ് ചിക്കന്റെയും ബീഫ് ഷവർമയുടെയും ഫലാഫിലിന്റെ ഒക്കെ ഒരു മെനു ആണ്. പിന്നെ ഇതാണ് ഇവരുടെ മെയിൻ മെനു. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സാലഡ്സ് ഉണ്ട്, സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, ഫ്രൈസ് ഉണ്ട്, സാൻഡ്വിച്ചസ് ഉണ്ട്, പിസ്സാസ് ഉണ്ട്, ഷവർമാസ് ഉണ്ട്, ബർഗേഴ്സ് ഉണ്ട്, സ്ലൈഡേഴ്സ് ഉണ്ട്, സ്റ്റേക്സ് ഉണ്ട്, ഷേക്സ് ഉണ്ട്, ലെമണേഡ്സ് ഉണ്ട്, കോഫി, ഹോട്ട് ചോക്ലേറ്റ്, മൊഹിത്തോസ് എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ ഇവരുടെ കുറച്ച് സെലക്റ്റീവ് ഐറ്റംസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ ആംബിയൻസ് ഒക്കെ ഒന്ന് കാണുന്നത്. വളരെ നല്ല കൂൾ ആൻഡ് കോംഫി ആംബിയൻസ് പോലെയാണ് ഫീൽ ചെയ്തത്. അതിപ്പോ ഇവരുടെ സീറ്റ് അറേഞ്ച്മെന്റ്സ് ആയാലും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആയാലും റെസ്റ്റോറന്റ് തീം ആയാലും എല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആൻഡ് അട്രാക്റ്റീവ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ എന്റർടൈൻമെന്റിനായിട്ട് ഇവർക്കൊരു ഫൂസ്ബോൾ ടേബിളും ഉണ്ട്, പിന്നെ ഒരു ഹ്യൂജ് സ്ക്രീനും ഉണ്ട്, അതായത് ലൈവ് മാച്ചസ് ഒക്കെ കണ്ടിരുന്ന് ഫുഡ് ആസ്വദിക്കാൻ. പിന്നെ ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്, അതായത് Palakkad wood fire oven pizza കിട്ടുന്ന ഒരേ ഒരു സ്പോട്ടാണിത്. ഒരുപക്ഷെ പലർക്കും അറിയാമായിരിക്കും ഇതിന്റെ ഗുണങ്ങൾ എന്താണ്, ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്. എന്തായാലും നമുക്ക് ഇവിടുത്തെ പ്രിപ്പറേഷൻ ഒന്ന് കണ്ടു കളയാം. അതായത് ഡോ എടുത്ത് നന്നായി സ്ട്രെച്ച് ചെയ്ത് അതിലേക്ക് ഇവരുടെ പിസ്സ സോസ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന്റെ മുകളിൽ മൊസറല്ല ചീസ് ചീകി വിതറുന്നുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ പല കളറിലുള്ള ബെൽ പെപ്പേഴ്സ് സ്ലൈസ് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇതിന്റെ മേലെ ബാർബിക്യൂ സോസിൽ ഡിപ്പ് ചെയ്ത ചിക്കൻ സ്ട്രിപ്സ് വിതറുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ടെംപ്റ്റിംഗ് പ്രസന്റേഷൻ പോലെ ഫീൽ ചെയ്തു. പിന്നെ ഇതിന്റെ മേലെ കുറച്ചും കൂടി മൊസറല്ല ചീസ് വിതറുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഇത് സെറ്റ് ചെയ്ത് വെച്ച് നേരെ ഓവനിലേക്ക് എടുത്ത് വെക്കുകയാണ്. അതായത് ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ maximum fifteen to twenty minutes വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു വുഡ് ഫയർ ഓവൻ പിസ്സ ആയിട്ട് പുറത്തേക്ക് വരുന്നതാണ്. അങ്ങനെ ആദ്യത്തെ ഐറ്റം എത്തിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സൂപ്പർ ഹീറോയുടെ വെപ്പണായി തോന്നുന്നുണ്ടോ? യെസ്. അപ്പൊ ഇതാണ് ഇവരുടെ തോർസ് ഹാമർ ഷവർമ. കൊള്ളാം അല്ലേ? ഈ ഒരു റേറ്റിന് ഒരു യമണ്ടൻ ഐറ്റം തന്നെയാണ്. ശരിക്കും തോർ എന്ന ക്യാരക്ടറിന്റെ ഹാമർ പോലെ തന്നെയുണ്ട്. Almost half K G weight വരുന്നുണ്ട്. അത്രയ്ക്കും നല്ല ഫില്ലിംഗ് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ബിഗ് ബൈറ്റ് തന്നെ എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ നല്ല അടിപൊളി ഫില്ലിംഗ് ഉള്ള ഷവർമ, അതായത് ചിക്കൻ പീസസിന്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും സെലക്റ്റീവ് വെജീസിന്റെ കൂടെ ഐസ്ബർഗ് ലെറ്റ്യൂസും ഉണ്ട്. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ഇൻഹൗസ് സോസും ഉണ്ട്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇത് വേണമെങ്കിൽ രണ്ടു പേർക്ക് ഷെയർ ചെയ്ത് കഴിക്കാം, അത്രയ്ക്കും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഇവർ സജസ്റ്റ് ചെയ്തതാണ് ഇവരുടെ സ്പെഷ്യൽ സ്റ്റാർട്ടർ. അപ്പൊ ഇതാണ് ഇവരുടെ ബഫലോ വിങ്സ്. വളരെ ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്തു. സാധാരണ വിങ്സ് കഴിക്കുമ്പോൾ വളരെ ലെസ് മീറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യാറ്, പക്ഷെ ഇവിടെ it looks something different. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ബൈറ്റ് എടുത്ത് നോക്കാം. നല്ല കിഡിലൻ ചിക്കൻ വിങ്സ്, അതായത് പുറത്ത് നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല ജ്യൂസി. പിന്നെ ഇവരുടെ ബഫലോ സോസിന്റെയും വൈറ്റ് സെസമി സീഡ്സിന്റെയും കോട്ടിങ്ങും കൂടി ആയപ്പോ വേറെ ലെവൽ ടേസ്റ്റ് ആണ്. പിന്നെ വന്നത് ഇവരുടെ ഒരു കിഡിലൻ ഷവായും ഒരു സാൻഡ്വിച്ചുമാണ്. അപ്പൊ ഇതാണ് ഇവരുടെ ക്ലാസിക് ഫില്ലി സാൻഡ്വിച്ച്. ഇത് കാണുമ്പോ തന്നെ വളരെ ടെംപ്റ്റിംഗ് ആൻഡ് അട്രാക്റ്റീവ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു റേറ്റിന് നല്ലൊരു ക്വാണ്ടിറ്റി ആണ്, നല്ല ഹെവിലി ലോഡഡ് സാൻഡ്വിച്ച് ആണ്. അതുകൊണ്ട് രണ്ട് കൈ ഉപയോഗിച്ചില്ലെങ്കിൽ പണി പാളാൻ ചാൻസ് ഉണ്ട്. ഒരു ബൈറ്റ് എടുക്കാം. കൊള്ളാം, നല്ല ഷ്രെഡഡ് ടെൻഡർലോയിൻ ബീഫ് പീസസ് ആണ് ഇതിന്റെ മെയിൻ ഐറ്റം ആയിട്ട് വരുന്നത്. പിന്നെ അതിന്റെ കൂടെ കുറച്ച് സെലക്റ്റീവ് വെജീസും വരുന്നുണ്ട്. ഇവരുടെ ഒരു കോക്ടെയിൽ സോസും വരുന്നുണ്ട്. ഫില്ലി സാൻഡ്വിച്ചിന്റെ മൂന്ന് വേരിയേഷൻസ് വരുന്നുണ്ട്. എല്ലാത്തിലും ടെൻഡർലോയിൻ ബീഫ് തന്നെയാണ്. അങ്ങനെ നമ്മളും ഓർഡർ ചെയ്തു ഇവരുടെ വുഡ് ഫയർ ഓവൻ പിസ്സ. അപ്പൊ ഇത് ഇവരുടെ അല ബാർബിക്യൂ പിസ്സയാണ്. ടെൻ ഇഞ്ചസിന്റെ പിസ്സയാണ് വരുന്നത്. ഈ ഒരു റേറ്റ് വരുന്നുണ്ട് ഈ ഒരു ഫ്ലേവറിന്. പിന്നെ നല്ല തിൻ ക്രസ്റ്റഡ് പിസ്സയാണ്, കുറച്ചും കൂടി ഹെൽത്തിയർ ആണ്, വേസ്റ്റേജും അധികം ഉണ്ടാവില്ല. നമുക്ക് എന്തായാലും ഒരു സ്ലൈസ് എടുത്തൊന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യത്തിന് നല്ലോണം ചീസ് വലിയുന്നുണ്ടായിരുന്നു. കൊള്ളാം, നല്ലൊരു ഫ്ലേവർ ആയിട്ടാണ് ഫീൽ ചെയ്തത്. അതായത് ആ ബാർബിക്യൂ ചിക്കനും ബെൽ പെപ്പേഴ്സിന്റെയും കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. ശരിക്കും ഇവരുടെ വുഡ് ഫയർ ഓവൻ പിസ്സ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇവർക്ക് ഇതിൽ വെജിറ്റേറിയൻ ഓപ്ഷൻസും വരുന്നുണ്ട്, ചീസ് ഓൺലി ഓപ്ഷൻസും വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവരുടെ മസ്റ്റ് ട്രൈ രണ്ട് ഷേക്സ് ആണ് ഓർഡർ ചെയ്തത്. അപ്പൊ ഇതാണ് ഇവരുടെ Lotus Biscoff shake, one of my favourite flavours ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു സിപ്പ് എടുത്ത് നോക്കാം. കുടിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ശരിക്കും കിറുങ്ങുന്നുണ്ടായിരുന്നു. നല്ല super fine Lotus Biscoff shake. നിങ്ങളൊരു ലോട്ടസ് ബിസ്കോഫ് ലവർ ആണെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ അൽഫോൺസോ മാംഗോ ഷേക്ക് ആണ്. ഇത് മറ്റൊരു ടെംപ്റ്റിംഗ് ഫ്ലേവർ ആണ്. ഇവിടെ ഷേക്സ് ഒക്കെ വളരെ റീസണബിൾ റേറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നല്ലൊരു തിക്ക് ഷേക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നും ഒരു സിപ്പ് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ശരിക്കും ഒരു അൽഫോൺസോ മാംഗോ കഴിച്ചതുപോലെയാണ് ഫീൽ ചെയ്തത്. അതായത് നല്ല തിക്ക് മാംഗോ പൾപ്പും ഉണ്ട്, പിന്നെ അൽഫോൺസോ ഐസ്ക്രീമും ഉണ്ട്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ ന്യൂലി ലോഞ്ച്ഡ് മസാല Shawayi ആണ്. ഇത് കാണുമ്പോൾ തന്നെ വായിൽ നിന്നും വെള്ളമൂറുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് റീസെന്റ് ലോഞ്ച്ഡ് ആയത് കൊണ്ട് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഓഫർ പ്രൈസിലാണ് ഇവരൊരു ഫുൾ Shawayi സെർവ് ചെയ്യുന്നത്. ഇത് എത്ര കാലം ഉണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ലൊരു ടെംപ്റ്റിംഗ് ആൻഡ് അട്രാക്റ്റീവ് പ്രൈസ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ റുമാലി റൊട്ടിയും വരുന്നുണ്ട്, രണ്ട് ഡിഫറെന്റ് ഡിപ്സും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ റുമാലി റൊട്ടിയും ഈ ചിക്കൻ പീസും കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ നല്ല കിടിലൻ മസാല Shawayi, അതായത് ഒരു മൈൽഡ് സ്പൈസി ആൻഡ് ടാഞ്ചി ഫ്ലേവറിലുള്ള മസാലയാണ്. പക്ഷെ ചിക്കൻ നല്ല സോഫ്റ്റ് ചിക്കൻ ആയിരുന്നു. മറ്റു പലയിടത്തും കഴിച്ചതുപോലെ ഹാർഡായിരുന്നില്ല. ഇതിന്റെ കൂടെ വരുന്ന മസാല ഡിപ്പിലും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഇതാ ചിക്കന്റെ മുകളിലുള്ള അതേ മസാല സോസ് തന്നെയാണ്, ആ ഒരു tangy and mild spicy sauce. പിന്നെ ഇതിന്റെ കൂടെ ഇവർ ഇൻഹൗസ് ആയി പ്രിപ്പയർ ചെയ്യുന്ന ഇവരുടെ ഒരു മയണൈസിന്റെ ഡിപ്പ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ചിക്കൻ ഇവരുടെ മയണൈസിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. മയണൈസ് കൊള്ളാം, നല്ല സ്വീറ്റ് മയണൈസ്. അപ്പൊ ഇവരുടെ മസാല Shawayi ഒരു മസ്റ്റ് ഐറ്റം തന്നെയാണ്. പിന്നെ പേരിലും അപ്പിയറൻസിലും വ്യത്യസ്തമായ ഒരു ഐറ്റം ഇവർ സജസ്റ്റ് ചെയ്തതാണ് ഇവരുടെ പാഷൻ ഫ്രൂട്ട് ജാഗറി ഷേക്ക്. അപ്പൊ ഇതിനും നല്ല റീസണബിൾ റേറ്റ് ആണ്. ഇതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം. കണ്ടിട്ട് പാഷൻ ഫ്രൂട്ടിന്റെ കളർ പോലെ ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ നമുക്ക് എന്തായാലും ഒന്ന് കുടിച്ചു നോക്കാം. കൊള്ളാം, ആ പാഷൻ ഫ്രൂട്ടിന്റെ ഒരു മിക്സ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഇവർ തന്നെ ഇൻഹൗസ് ആയി പ്രിപ്പയർ ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ ഷുഗറിന്റെ പകരം ജാഗറി, വെല്ലം അല്ലെങ്കിൽ ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ഇവരുടെ ഒരു മൊഹിത്തോ ആണ് ഓർഡർ ചെയ്തത്. അതും ഇവരുടെ എക്സോട്ടിക് ഫ്രൂട്ട് മൊഹിത്തോ. ഇതാണ് ഇവരുടെ ബ്ലൂബെറി മൊഹിത്തോ. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി, നല്ല പ്രസന്റേഷൻ. അപ്പൊ നമുക്ക് ഇതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് സിപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഹെൽത്തി ഫീലിംഗ് കിട്ടുന്നുണ്ട്. അതായത് എസെൻസോ സിറപ്പോ അല്ല, പിന്നെ എക്സ്ട്രാ ഷുഗറും ഇല്ല. നല്ല റിയൽ ഫ്രൂട്ട് ബേസ്ഡ് മൊഹിത്തോ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ഇവരുടെ ഫ്രൂട്ട് ബേസ്ഡ് ഷേക്സും. അപ്പൊ ഇന്നത്തെ ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ് ഫ്രണ്ട്സ്. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ കഴിച്ച എല്ലാ ഐറ്റംസും ഒന്നിനോടൊന്ന് മെച്ചമായിരുന്നു. പിന്നെ ഇവിടെ ഹെൽത്ത് ഫ്രീക്സിന് ഇവരുടെ സ്പെഷ്യൽ ഡയറ്റ് ഷവർമയുണ്ട്. പിന്നെ ലെറ്റ്യൂസ് ഷവർമയുണ്ട്, സീറോ കാലറീസ് ഉള്ള ചിക്കൻ മാത്രമായിട്ട്. പിന്നെ ഇവർക്ക് ഇവരുടേതായ ഫ്രൈഡ് ചിക്കൻ വരുന്നുണ്ട്. അപ്പൊ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് അതിനും ഒരു ബ്ലോക്ക് ബസ്റ്റർ ഓഫർ പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ എൻ്റെ ഈ വീഡിയോ കണ്ട് പോകുന്നവർക്ക് എൻ്റെ ചാനലിന്റെ പേര് പറഞ്ഞാൽ നിങ്ങളുടെ ടോട്ടൽ ബില്ലിൽ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. ഇതിൽ പരം വേറെന്ത് വേണം? അപ്പൊ ഇനി ഒട്ടും വൈകാതെ നേരെ വിട്ടോ ശേഖരിപുരത്തുള്ള oh my hunger resto കഫേയിലേക്ക്. ഈ ബ്രാഞ്ചിലെ ഈ ഓഫർ ഉള്ളൂ. അപ്പൊ നിങ്ങളെല്ലാരും ഇവിടെ കഴിച്ച് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.